സിനിമാ മേഖലയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട ഹർജി തള്ളി ഹൈക്കോടതി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ നിർമ്മാതാവ് സജി മോൻ പാറയിൽ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത് കക്ഷികളുടെ വാദം പൂർത്തിയാക്കിയ ശേഷമാണ് ജസ്റ്റിസ് വി ജി അരുൺ വിധി പറഞ്ഞത് റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്വകാര്യതയുടെയും മൊഴി രഹസ്യമായി സൂക്ഷിക്കുമെന്ന് കമ്മീഷന് നൽകിയ ഉറപ്പിന്റെയും ലംഘനമാണെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം എന്നാൽ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് കേസിൽ കക്ഷി ചേർന്ന സംസ്ഥാന വനിതാ കമ്മീഷനും വുമൺ ഇൻ സിനിമ കളക്റ്റീവും ആവശ്യപ്പെട്ടത് നേരത്തെ മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടുമ്പോൾ നടിമാരും സാങ്കേതിക പ്രവർത്തകരും ഉൾപ്പെടെ നൽകിയ മൊഴികൾ പൂർണ്ണമായി നീക്കുമെന്നാണ് സർക്കാർ അറിയിച്ചത് സിനിമാ സെറ്റുകളിലും മറ്റു സ്ഥലങ്ങളിലും ഉണ്ടായ ദുരനുഭവങ്ങളാണ് മൊഴികളിൽ ഭൂരിഭാഗവും ഇവ അനുബന്ധമായാണ് റിപ്പോർട്ടിലുള്ളത് ഫോട്ടോകളും മറ്റും ഉൾപ്പെടെ ഒട്ടേറെ തെളിവുകളും രേഖകളും ഇതിന്റെ ഭാഗമായുണ്ടെന്നാണ് വിവരം സ്വകാര്യത ലംഘിക്കാതെ വിവരങ്ങൾ നൽകാനാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീമിന്റെ ഉത്തരവ് മുദ്രവെച്ച കവറിൽ കമ്മീഷന് സാംസ്കാരിക വകുപ്പ് കൈമാറിയ റിപ്പോർട്ടിൽ അനുബന്ധം ഉൾപ്പെടുത്തിയിരുന്നില്ല ബാക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജുകളാണ് കൈമാറിയതെന്ന് കമ്മീഷന്റെ ഉത്തരവിലുണ്ട് വിവിധ അധ്യായങ്ങളിലായി തിരിച്ച റിപ്പോർട്ടിൽ മൊഴികളും മറ്റും വീണ്ടും എടുത്തു പറയുന്നതിനാൽ അവയും നീക്കും ചില പേജുകളും ഗണ്ഡികകളും നീക്കാൻ കമ്മീഷൻ തന്നെ ഉത്തരവിൽ നിർദ്ദേശിച്ചത് ഈ സാഹചര്യത്തിലാണ് സാംസ്കാരിക വകുപ്പ് നീക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് അപ്പീലും പരാതിയും നൽകിയ അഞ്ചു പേരെയും നോട്ടീസ് മുഖേന അറിയിക്കണമെന്നും ഉത്തരവിലുണ്ട് സംസ്ഥാനത്തെ വിവരാവകാശ നിയമ ചരിത്രത്തിൽ നിർണായകമായ ഉത്തരവാണ് കമ്മീഷന്റേത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ കമ്മീഷൻ തന്നെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം തള്ളിയിരുന്നു സ്വകാര്യതയും റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നവരുടെ തൊഴിൽ നഷ്ടവും സുരക്ഷയും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉത്തരവ് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് സർക്കാരിന് റിപ്പോർട്ട് കൈമാറിയതിന് പിന്നാലെയാണ് കമ്മീഷൻ മുൻപാകെ അന്ന് എത്തിയത് അന്നത്തെ സാഹചര്യമാണ് ഈ വിധിക്ക് കാരണമെന്നും കാലത്തിന് പാകമാകുന്നതിനനുസരിച്ച് കമ്മീഷൻ ഉത്തരവുകളിൽ മാറ്റം വരുമെന്നും ഇപ്പോഴത്തെ ഉത്തരവിൽ പരാമർശിച്ചിട്ടുമുണ്ട് ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് സ്വാഗതം ചെയ്ത് ഇൻ സിനിമ കളക്ടീവ് നേരത്തെ എത്തിയിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ട നിരാശാജനകമായ നിശബ്ദത ഭേദിക്കുന്ന ഈ ഉത്തരവ് ഏറെ പ്രതീക്ഷ നൽകുന്നുവെന്ന് സംഘടന സമൂഹ മാധ്യമത്തിൽ കുറിച്ചു റിപ്പോർട്ട് വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ വർഷങ്ങളായി ഡബ്ല്യു സി സി മുന്നോട്ട് വെച്ച ആഗ്രഹിക്കുന്നു ൾ പുറത്തുവിടാതെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാമെന്ന വാദം സിസ്റ്റത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണ് റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ സുതാര്യതയോടെ പുറത്തുവരുന്നത് ഉപയോഗപ്രദമായ പരിഹാര നടപടികൾ പ്രാവർത്തികമാക്കാനും പുരോഗമനപരമായ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും ഉപകരിക്കുമെന്ന് ഡബ്ല്യു ശക്തമായി വിശ്വസിക്കുന്നതായാണ് ഇൻ സിനിമ കളക്റ്റീവ് വ്യക്തമാക്കിയത് ഇപ്പോഴത്തെ നിലയിൽ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ ആരാണ് ഭയക്കുന്നതെന്നാണ് അറിയേണ്ടത് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് സിനിമാ രംഗത്തെക്കുറിച്ച് പഠിക്കാൻ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്